Vachanavayal വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ക്ലാസ് പത്ത്, സഭ പ്രേഷിത സമൂഹം. പാഠം പന്ത്രണ്ട്, പ്രേഷിതത്വം പൗരോഹിത്യ ജീവിതത്തിലൂടെ. പാഠഭാഗത്തിലേക്ക്. ഈശോ കുരിശിലർപ്പിച്ച ബലിയെക്കുറിച്ച് ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: കാലത്തിൻ്റെ പൂർണ്ണതയിൽ തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് പാപത്തെ നശിപ്പിക്കാൻ ഇപ്പോൾ ഇതാ അവൻ ഒരിക്കൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഹെബ്രായ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. അവൻ ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇങ്ങനെ അരുളി ചെയ്തു: ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിച്ചില്ല, എന്നാൽ അവിടുന്ന് എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. ഹെബ്രായർ പത്ത് അഞ്ച്. പാപങ്ങളകറ്റാൻ കഴിവില്ലാത്ത ബലികൾ ആവർത്തിച്ചർപ്പിച്ചുകൊണ്ട് പഴയ നിയമത്തിലെ പുരോഹിതർ ഓരോ ദിവസവും ശുശ്രൂഷ ചെയ്തിരുന്നു. എന്നാൽ മിശിഹായാകട്ടെ പാപങ്ങൾക്കു വേണ്ടി എന്നേക്കുമായുള്ള ഏകബലിയർപ്പിച്ചു. ഹെബ്രായർ പത്ത് പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ. പിതാവിനാൽ അയക്കപ്പെട്ട ഈശോ തൻ്റെ പ്രേഷിത ദൗത്യം പൂർത്തിയാക്കിയത് സ്വന്തം ജീവിത ബലിയിലൂടെയാണ്. കുരിശിലെ ബലിയിലൂടെ പിതാവിൻ്റെ അനന്തമായ സ്നേഹം അവിടുന്ന് പ്രഘോഷിച്ചു. ഈശോ നടത്തിയ ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണം കുരിശിലെ ബലിയർപ്പണം തന്നെയായിരുന്നു. സ്വന്തം ജീവിതം ബലിയായി അർപ്പിക്കുക എന്നതാണ് പൗരോഹിത്യ ജീവിതത്തിലെ പരമോന്നതമായ പ്രേഷിത പ്രവർത്തനം. ഈശോയാണ് ഏക പുരോഹിതൻ. മറ്റു പുരോഹിതരെല്ലാം അവിടുത്തെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നവരാണ്. മാമോദീസായും തൈലാഭിഷേകവും വഴി ഈശോയുടെ പൗരോഹിത്യത്തിൽ ഓരോ ക്രിസ്ത്യാനിയും പങ്കുചേർക്കപ്പെടുന്നു. എന്നാൽ ദൈവം ചിലരെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് ശുശ്രൂഷ പൗരോഹിത്യത്തിനായി നിയോഗിക്കുന്നു. ഇപ്രകാരം വിളി ലഭിച്ചവരാണ് പുരോഹിതർ. എല്ലാ ക്രൈസ്തവരും ഈശോയുടെ ശിഷ്യത്വത്തിൽ പങ്കുപറ്റുവാൻ വിളിക്കപ്പെട്ടവരാണ്. എന്നാൽ ശുശ്രൂഷ പൗരോഹിത്യ വിളി ലഭിച്ചവർ ശിഷ്യത്വത്തിൻ്റെ ആഴമായ അനുഭവത്തിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ പ്രത്യേക വിളിയും തെരഞ്ഞെടുപ്പും ഇതിനു പിന്നിലുണ്ട്. ഈശോ പറഞ്ഞു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. യോഹന്നാൻ സുവിശേഷം പതിനഞ്ച് പതിനാറ്. വിളിച്ച ദൈവത്തിന് സമ്പൂർണമായി സമർപ്പിച്ച് ഉത്തരവാദിത്വത്തോടെ പൂർത്തീകരിക്കേണ്ട ദൗത്യമാണ് പൗരോഹിത്യം. തങ്ങളുടെ ജീവിത സമർപ്പണത്തിലൂടെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന പ്രേഷിത ദൗത്യം പൂർത്തിയാക്കാൻ ഓരോ പുരോഹിതനും കടമയുണ്ട്. വചനപ്രഘോഷണം, ബലിയർപ്പണം, അജപാലനം എന്നിവയിലൂടെയാണ് പ്രധാനമായും പുരോഹിതൻ ഈ കടമ നിർവഹിക്കുന്നത്. ഇവിടെ ഒരു പ്രവർത്തനമുണ്ട്. ഒരു പുരോഹിതനിൽ നിങ്ങൾ കാണുവാൻ ആഗ്രഹിക്കുന്ന ഗുണങ്ങളേവ? ക്ലാസ്സിൽ ചർച്ച ചെയ്ത് നിങ്ങൾ കണ്ടെത്തി എഴുതുക.
പൗരോഹിത്യത്തിൻ്റെ സ്ഥാനവും ധർമ്മങ്ങളും. ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണത ശ്ലീഹന്മാരിലൂടെ മെത്രാന്മാർക്കാണ് ഈശോ നൽകിയിരിക്കുന്നത്. മെത്രാന്മാരുടെ സഹപ്രവർത്തകരായി വർത്തിക്കുന്നവരാണ് വൈദികർ. സഭയുടെ ശിരസും ഇടയനുമായ മിശിഹായുടെ പ്രതിനിധിയായി പുരോഹിതർ നിലകൊള്ളുന്നു. ഈശോയോടൊത്ത് വസിച്ചുകൊണ്ട് വചനം പ്രഘോഷിക്കാനും കൂദാശകൾ പരികർമ്മം ചെയ്യുവാനും ദൈവജനത്തെ നയിക്കുവാനും അവർ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്രകാരം മിശിഹായുടെ ശരീരമായ സഭയെ പടുത്തുയർത്തുവാൻ വേണ്ടി പഠിപ്പിക്കുക, വിശുദ്ധീകരിക്കുക, നയിക്കുക എന്നീ മിശിഹായുടെ ത്രിവിധ ദൗത്യങ്ങളിൽ അവർ പങ്കുചേർക്കപ്പെടുന്നു. ദൈവത്തിൻ്റെ ജനവും മിശിഹായുടെ മൗതിക ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ ആലയവുമായ സഭയെ ഈ ലോകത്തിൽ നിരന്തരം പടുത്തുയർത്തുക എന്നതാണ് പുരോഹിതരുടെ അടിസ്ഥാന ദൗത്യം. നിത്യപുരോഹിതനായ മിശിഹായുടെ പൗരോഹിത്യത്തിൽ പങ്കുചേർക്കപ്പെട്ടിരിക്കുന്ന വൈദികർക്ക് ശിരസായ അവിടുത്തെ നാമത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും. അതിനാൽ ദൈവത്തിനും ജനത്തിനുമിടയിൽ മധ്യവർത്തികളായി അവർ ശുശ്രൂഷയർപ്പിക്കുന്നു. ദൈവജനത്തിൻ്റെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും ദൈവഹിതം അറിയാൻ ദൈവജനത്തെ അവർ സഹായിക്കുകയും ചെയ്യുന്നു. പ്രബോധന ശുശ്രൂഷയിലൂടെ പൗരോഹിത്യ ശുശ്രൂഷയിൽ അതീവ പ്രാധാന്യമർഹിക്കുന്ന ദൗത്യമാണ് സുവിശേഷ പ്രഘോഷണം. ഉത്ഥാനശേഷം ഈശോ ശിഷ്യരെ ഭരമേൽപ്പിച്ച ദൗത്യവും സുവിശേഷ പ്രഘോഷണത്തിലൂടെ അവിടുത്തെ അറിയിക്കുകയും സഭയെ രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ. വിശുദ്ധ മത്തായി സുവിശേഷം ഇരുപത്തിയെട്ട് ഇരുപത്. ദൈവവചന ശുശ്രൂഷയിൽ ഉപേക്ഷ കാണിച്ച് ഭക്ഷണമേശകളെ ശുശ്രൂഷിക്കുന്നത് ശരിയല്ല എന്നും പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും നിരന്തരം വ്യാപരിക്കേണ്ടവരാണ് തങ്ങളെന്നുമുള്ള ബോധ്യം ശ്ലീഹന്മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സഹായ വിതരണത്തിനായി അവർ ഡീക്കന്മാരെ നിയോഗിച്ചത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ആറ് രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. പുരോഹിതന്റെ ജീവിത ദൗത്യം തന്നെ വചനപ്രഘോഷണമാണെന്ന് ഇതുവഴി അവർ വ്യക്തമാക്കി. പ്രഘോഷിക്കുന്ന വചനം ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കുവാനും അവർ ശ്രദ്ധിക്കണം. വ്യക്തിപരവും സാമൂഹികവുമായ തെറ്റുകൾ തിരുത്താനും അപ്പസ്തോലന്മാർ ശ്രദ്ധിച്ചു. വിശ്വാസികളുടെ ഇടയിലെ ക്രിസ്തീയ ജീവിതശൈലിയിൽ വരുന്ന തെറ്റുകൾ ചൂണ്ടിക്കാട്ടി തിരുത്തലുകൾ നൽകി. കോറിന്തോസിലെ സഭയിൽ ഭിന്നതയുണ്ടായപ്പോൾ അതിനെതിരെ ശക്തമായ ഭാഷയിൽ താക്കീത് നൽകാൻ അവർ മടിച്ചില്ല.
സുവിശേഷ പ്രഘോഷണമെന്ന പരിശുദ്ധ ശുശ്രൂഷയുടെ നിർവഹണം വഴിയാണ് ദൈവജനം വിളിച്ചുകൂട്ടപ്പെടുന്നത്. നവമായി വചനം പ്രഘോഷിക്കപ്പെടുന്ന ഇടങ്ങളിൽ സുവിശേഷ പ്രഘോഷണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകപ്പെടുന്നു. കാരണം വചനപ്രഘോഷണ ഫലമായിട്ടാണ് സഭാസമൂഹം രൂപപ്പെടുന്നത്. പരമ്പരാഗത ക്രൈസ്തവ സമൂഹങ്ങളിൽ പോലും സഭയുടെ പ്രബോധനങ്ങളെ അവികലമായി വ്യാഖ്യാനിക്കുന്നതിനും കാലഘട്ടത്തിനനുസരണമായി വിശദീകരിക്കുന്നതിനുമുള്ള കടമ വൈദികർക്കുണ്ട്. വൈദികരുടെ ഒന്നാമത്തെ കടമ ദൈവത്തിൻ്റെ സുവിശേഷം എല്ലാവരെയും അറിയിക്കുക എന്നതാണ് എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നു. കർത്താവിൽ ആനന്ദിക്കത്തക്ക വിധം തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ സത്യം സകലർക്കും പകർന്നുകൊടുക്കാൻ കടപ്പെട്ടവരാണ് വൈദികർ. പരസ്യമായ പ്രസംഗത്തിലൂടെ മിശിഹാരഹസ്യത്തെ അവർ വിളംബരം ചെയ്യുന്നു. സ്വന്തം വിജ്ഞാനം പഠിപ്പിക്കുകയല്ല, പ്രത്യുത ദൈവവചനം പഠിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ആത്മപരിവർത്തനത്തിലേക്കും സ്വയം വിശുദ്ധീകരണത്തിലേക്കും നയിക്കുക എന്നതാണ് വൈദികരുടെ കർത്തവ്യം. ദൈവജനത്തെ വിശ്വാസം പഠിപ്പിക്കുന്ന അധ്യാപകരും പ്രസംഗകരുമാണവർ. പുരോഹിതന്റെ പ്രേഷിതത്വം വെളിപ്പെടുന്നത് പ്രഘോഷണ ശുശ്രൂഷയിലൂടെയാണ്. വൈദിക ശുശ്രൂഷയുടെ മുഖമുദ്ര തന്നെ വചനപ്രഘോഷണമാണെന്ന് സുവിശേഷ പ്രഘോഷണം എന്ന അപ്പസ്തോലിക പ്രബോധനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധീകരണ ശുശ്രൂഷയിലൂടെ പാപപരിഹാരാർത്ഥം ബലികളും കാഴ്ചകളും സമർപ്പിക്കാൻ മനുഷ്യരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട് മനുഷ്യർക്ക് വേണ്ടി ദൈവിക കാര്യങ്ങളിൽ നിയുക്തരായിരിക്കുന്നവരാണ് പുരോഹിതർ. ഹെബ്രായ ലേഖനം അഞ്ച് ഒന്ന്. പുരോഹിതർ തങ്ങളുടെ പുരോഹിത ശുശ്രൂഷ വഴി വിശ്വാസികളുടെ ആധ്യാത്മിക ബലികൾ ഏകമധ്യസ്ഥനായ മിശിഹായുടെ ബലിയോട് ചേർത്ത് പരമപിതാവായ ദൈവത്തിന് അർപ്പിക്കുന്നു. പുരോഹിതരുടെ കരങ്ങൾ വഴിയായും സഭ മുഴുവൻ്റെയും നാമത്തിലും അർപ്പിക്കപ്പെടുന്ന രക്തരഹിതവും കൗദാശികവുമായ ബലി മിശിഹായുടെ രണ്ടാമത്തെ ആഗമനം വരെ തുടരുക എന്നതാണ് പൗരോഹിത്യ ശുശ്രൂഷയുടെ ലക്ഷ്യം. പഴയ നിയമ പുരോഹിതരെ പോലെ വെറും അനുഷ്ഠാനപരമായ ശുശ്രൂഷകൾ നിറവേറ്റുന്നവരല്ല പുതിയ നിയമ പുരോഹിതർ. കൂദാശകളുടെ പരികർമ്മം വഴിയും ദൈവവചന പ്രഘോഷണത്തിലൂടെയും അവർ വിശുദ്ധീകരണ ശുശ്രൂഷ നിർവഹിക്കുന്നു. അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ അധ്യക്ഷം വഹിച്ച അപ്പസ്തോലന്മാരെ പോലെ ആരാധനാകർമ്മങ്ങളിൽ ബലിയർപ്പിക്കുന്ന സമൂഹത്തിന് അവർ നേതൃത്വം നൽകുന്നു. പുരോഹിതന്റെ ശുശ്രൂഷ സഭയ്ക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയാണ്. അജപാലന ശുശ്രൂഷയിലൂടെ ദൈവജനത്തെ അറിയുന്ന ഇടയനാണ് പുരോഹിതൻ. നല്ല ഇടയനായ ഈശോയെപ്പോലെ അജഗണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയും പരിഗണനയുമുള്ള വ്യക്തികളാകാൻ അവർ വിളിക്കപ്പെട്ടിരിക്കുന്നു. അവർ അജഗണത്താൽ അനുഗമിക്കപ്പെടുന്നവരും തങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന അജഗണത്തിൻ്റെ സുസ്ഥിതിക്കും ഉന്നമനത്തിനുമായി വിശ്രമമില്ലാതെ അധ്വാനിക്കുന്നവരുമാണ്.
ക്രൈസ്തവ കൂട്ടായ്മയിലേക്ക് മറ്റുള്ളവരെ ആനയിക്കുന്ന അജപാലകരാണ് പുരോഹിതർ. വ്യക്തിപരമായ സ്നേഹത്തിലൂടെ ദൈവജനത്തെ അവർ വിശ്വാസത്തിൽ ഒന്നിപ്പിച്ചു നിർത്തണം. വഴിതെറ്റുന്നവരെ അന്വേഷിച്ച് കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരാനും അജഗണത്തിൻ്റെ ഉയർച്ചയും വളർച്ചയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കാനും അവർക്ക് കടമയുണ്ട്. ഇവിടെ അടുത്തൊരു പ്രവർത്തനം, വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചൻ്റെ ജീവചരിത്രം വായിച്ച് അദ്ദേഹത്തിൻ്റെ പ്രേഷിത ചൈതന്യത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഒരു പുരോഹിതൻ്റെ അജപാലന ശുശ്രൂഷയെക്കുറിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. തിരുസഭയെ പണിതുയർത്തുക എന്ന ജോലി നിർവഹിക്കുമ്പോൾ ഈശോയെ അനുകരിച്ചുകൊണ്ട് വളരെയേറെ സൗമ്യതയോടുകൂടി വേണം വൈദികർ എല്ലാവരോടും വർത്തിക്കേണ്ടത്. മനുഷ്യരുടെ പ്രീതി അന്വേഷിക്കാതെ ദൈവമഹത്വത്തിനായി വേണം എല്ലാം ചെയ്യുവാൻ. ദൈവജനത്തിന് ശുശ്രൂഷയർപ്പിക്കാൻ സമയത്തും അസമയത്തും അവർ ഉത്സാഹികളായിരിക്കണം. ദൈവജനത്തിൻ്റെ വിശ്വാസ വളർച്ചയിൽ വൈദികർ ശ്രദ്ധാലുവായിരിക്കണം. ദരിദ്രരെയും അവശരെയും പ്രത്യേക വിധത്തിൽ പരിഗണിക്കണം. കുട്ടികളുടെയും യുവാക്കളുടെയും വിവാഹിതരുടെയും മാതാപിതാക്കളുടെയും കാര്യത്തിൽ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധാലുക്കളായിരിക്കണം. ദൈവകുടുംബത്തിൽ സന്യാസികളും സന്യാസിനികളും ഉന്നത സ്ഥാനമാണ് അലങ്കരിക്കുന്നതെന്ന പരമാർത്ഥം വൈദികർ എപ്പോഴും ഓർക്കണം. രോഗികളുടെയും മരണാസന്നരുടെയും കാര്യത്തിൽ അതീവ തൽപരരായിരിക്കണം. പ്രേഷിത തീക്ഷ്ണതയാൽ പൂരിതരായി വിശ്വാസികളെ മാത്രമല്ല സകല മനുഷ്യരെയും ഈശോയിലേക്ക് നയിക്കുന്ന വഴിയൊരുക്കാൻ വൈദികർക്ക് കടമയുണ്ട്. തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജനത്തിനായി കഠിനാധ്വാനം ചെയ്യണം. അജഗണത്തിൻ്റെ ബുദ്ധിമുട്ടുകളിൽ ഓടിയെത്തണം. ഭവനങ്ങൾ സന്ദർശിക്കുകയും രോഗികൾക്കും ആകുലർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും വേണം. ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ഓരോ ഘട്ടത്തിലും വൈദികന്റെ ശുശ്രൂഷ ലഭിക്കേണ്ടതുണ്ട്. പാപഭാരത്താൽ വലയുന്നവർക്കും മാനസിക ക്ലേശങ്ങളാൽ അസ്വസ്ഥരായവർക്കും പാപമോചനവും ആശ്വാസവുമേകുവാൻ വൈദികന് കടമയുണ്ട്. ജാതിമത ഭേദമന്യേ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കു വേണ്ടി അത്യധ്വാനം ചെയ്യാനുള്ള മനോഭാവം വൈദികനുണ്ടായിരിക്കണം. എല്ലാറ്റിലുമുപരി തന്നെ സമീപിക്കുന്നവർക്കെല്ലാം ഈശോയുടെ സ്നേഹ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കത്തക്ക വിധം അവർ പ്രവർത്തിക്കണം. അജപാലകർക്ക് വിവേകവും പ്രബോധന നൈപുണ്യവും ആവശ്യമാണ്. സമൂഹത്തിന് നല്ല നേതൃത്വം നൽകാൻ ഇവർക്ക് സാധിക്കണം. സുവിശേഷ പ്രഘോഷണം എന്ന അപ്പസ്തോലിക പ്രബോധനമനുസരിച്ച് പൗരോഹിത്യ ശുശ്രൂഷയുടെ വിവിധ മാനങ്ങൾ താഴെ പറയുന്നവയാണ്. ഒന്ന്, ദൈവവചനം ആധികാരികമായി പ്രസംഗിക്കുക.
രണ്ട്, ദൈവജനത്തെ ഒന്നിച്ചു കൂട്ടുക, ഐക്യത്തിൽ നിലനിർത്തുക. മൂന്ന്, അവരെ കൂദാശകളാൽ പരിപോഷിപ്പിക്കുക. നാല്, രക്ഷയുടെ മാർഗത്തിൽ അവരെ ഉറപ്പിക്കുക. അഞ്ച്, ദൈവജനത്തിൻ്റെ വിവിധ ദൗത്യങ്ങൾ നിറവേറ്റുന്നതിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക. ആറ്, ഓരോരുത്തരുടെയും ദൈവവിളിക്കനുസൃതം ജീവിക്കുന്നതിന് അവരെ സഹായിക്കുക. ഇപ്രകാരം വൈദികർ തങ്ങളുടെ മാനുഷികമായ പരിമിതികളെക്കുറിച്ചുള്ള അവബോധത്തോടെ ദൈവസഹായത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ കൃത്യങ്ങളെല്ലാം നിർവഹിക്കാൻ പരിശ്രമിക്കുമ്പോൾ അവർ യഥാർത്ഥ സുവിശേഷവൽക്കരണമാണ് ചെയ്യുന്നത്. ദൈവവചനം വായിക്കാം, ധ്യാനിക്കാം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ. അത് നിങ്ങൾ ബൈബിളെടുത്ത് വായിച്ച് ധ്യാനിക്കുക. ഓർമ്മിക്കാൻ ഒരു തിരുവചനം. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്. ഒന്ന് കോറിന്തോസ് ഒൻപത് പതിനാറ്. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപുരോഹിതനായ ഈശോയെ, എല്ലാ പുരോഹിതരെയും വിശുദ്ധിയിൽ കാക്കുകയും അവരെ പ്രേഷിത തീക്ഷ്ണതയാൽ നിറയ്ക്കുകയും ചെയ്യണമേ. എൻ്റെ തീരുമാനം: ഞാൻ വൈദികരെ ആദരിക്കുകയും അവരുടെ പ്രേഷിത പ്രവർത്തനങ്ങളിൽ സഹകരിക്കുകയും ചെയ്യും. സഭയോടൊത്ത് ചിന്തിക്കാം. മാമോദീസ വഴി വൈദികർ മനുഷ്യരെ ദൈവജനത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് നയിക്കുന്നു. അനുതാപത്തിൻ്റെ കൂദാശയിലൂടെ പാപികളെ ദൈവത്തോടും അവിടുത്തെ സഭയോടും രമ്യപ്പെടുത്തുന്നു. ദിവ്യലേപനം വഴി രോഗികളെ ആശ്വസിപ്പിക്കുന്നു. സർവോപരി ദിവ്യബലിയിൽ കൗദാശികമായി അവർ ക്രിസ്തുവിൻ്റെ ബലിയർപ്പിക്കുന്നു. ഉത്തരം കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം: എല്ലാ പുരോഹിതരും ഈശോയുടെ പൗരോഹിത്യത്തിൽ പങ്കുചേർക്കപ്പെട്ടവരാണ്. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുവോ? എന്തുകൊണ്ട്? ഈ ആൻസർ എൺപത്തി ആറാമത്തെ പേജിലുണ്ട്. നേരിട്ട് അങ്ങനെ കിടപ്പില്ല, അതുകൊണ്ട് ശ്രദ്ധിച്ചു കേൾക്കുക. ഈ പ്രസ്താവനയോട് യോജിക്കുന്നു. കാരണം ഈശോയാണ് ഏകപുരോഹിതൻ. ഈശോ നടത്തിയ ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണം കുരിശിലെ ബലിയർപ്പണം തന്നെയായിരുന്നു. സഭ പഠിപ്പിക്കുന്നു, മാമോദീസായും തൈലാഭിഷേകവും വഴി ഈശോയുടെ പൗരോഹിത്യത്തിൽ ഓരോ ക്രിസ്ത്യാനിയും പങ്കുചേർക്കപ്പെടുന്നു. എന്നാൽ ദൈവം ചിലരെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് ശുശ്രൂഷ പൗരോഹിത്യത്തിനായി നിയോഗിക്കുന്നു. ഇപ്രകാരം വിളി ലഭിച്ചവരാണ് പുരോഹിതർ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
അങ്ങനെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായതുകൊണ്ട് ദൈവത്തിന് സമ്പൂർണമായി സമർപ്പിച്ച് ഉത്തരവാദിത്വത്തോടെ ദൗത്യം നിർവഹിക്കുമ്പോൾ ഈശോയുടെ പൗരോഹിത്യത്തിൽ പങ്കുകാരാവുകയാണ് ചെയ്യുന്നത്. വചനപ്രഘോഷണം, ബലിയർപ്പണം, അജപാലനം തുടങ്ങിയ ശുശ്രൂഷകളിലൂടെ സ്വന്തം ജീവിതത്തെ ബലിയായി അർപ്പിച്ചും ജീവിത സമർപ്പണത്തിലൂടെ ദൈവമേൽപ്പിച്ചിരിക്കുന്ന പ്രേഷിത ദൗത്യത്തെ ഓരോ പുരോഹിതനും പൂർത്തിയാക്കുന്നു. അങ്ങനെ ഈശോയുടെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നു. രണ്ടാമത്തെ ചോദ്യം, സഭയിൽ പൗരോഹിത്യത്തിനുള്ള സ്ഥാനമെന്ത്? അതിൻ്റെ ആൻസർ പേജ് എൺപത്തിയാറ് എൺപത്തിയേഴ് ഇവിടെയുണ്ട്. ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണത ശ്ലീഹന്മാരിലൂടെ മെത്രാന്മാർക്കാണ് ഈശോ നൽകിയിരിക്കുന്നത്. മെത്രാന്മാരുടെ സഹപ്രവർത്തകരായി വർത്തിക്കുന്നവരാണ് വൈദികർ. സഭയുടെ ശിരസ്സും ഇടയനുമായ മിശിഹായുടെ പ്രതിനിധിയായി പുരോഹിതർ നിലകൊള്ളുന്നു. ഈശോയോടൊത്ത് വസിച്ചുകൊണ്ട് വചനം പ്രഘോഷിക്കാനും കൂദാശകൾ പരികർമ്മം ചെയ്യാനും ദൈവജനത്തെ നയിക്കാനും അവർ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്രകാരം മിശിഹായുടെ ശരീരമായ സഭയെ പടുത്തുയർത്തുവാൻ വേണ്ടി പഠിപ്പിക്കുക, വിശദീകരിക്കുക, നയിക്കുക എന്നീ മിശിഹായുടെ ത്രിവിധ ദൗത്യങ്ങളിൽ അവർ പങ്കുചേർക്കപ്പെടുന്നു. അങ്ങനെ ദൈവജനത്തിൻ്റെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചും ദൈവഹിതമറിയാൻ ദൈവജനത്തെ സഹായിച്ചും ദൈവത്തിനും ജനത്തിനുമിടയിൽ പ്രവർത്തിക്കുന്ന മധ്യവർത്തികളായിട്ടാണ് പുരോഹിത്യത്തിൻ്റെ സ്ഥാനം. മൂന്നാമത്തെ ചോദ്യം, പുരോഹിതൻ്റെ പ്രബോധന ശുശ്രൂഷ നോട്ട് കുറിക്കുക. എൻ്റെ ആൻസർ പേജ് എൺപത്തിയേഴ് എൺപത്തിയെട്ട്. പൗരോഹിത്യ ശുശ്രൂഷയിൽ അതീവ പ്രാധാന്യമർഹിക്കുന്ന ദൗത്യമാണ് സുവിശേഷ പ്രഘോഷണം. ഉത്ഥാനശേഷം ഈശോ ശിഷ്യരെ ഭരമേൽപ്പിച്ച ദൗത്യവും സുവിശേഷ പ്രഘോഷണത്തിലൂടെ അവിടുത്തെ അറിയിക്കുകയും സഭയെ രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. സുവിശേഷ പ്രഘോഷണമെന്ന പരിശുദ്ധ ശുശ്രൂഷയുടെ നിർവഹണം വഴിയാണ് ദൈവ ദൈവജനം വിളിച്ചുകൂട്ടപ്പെടുന്നത്. നവമായി വചനം പ്രഘോഷിക്കപ്പെടുന്ന ഇടങ്ങളിൽ സുവിശേഷ പ്രഘോഷണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകപ്പെടുന്നു. കാരണം വചനപ്രഘോഷണ ഫലമായിട്ടാണ് സഭാസമൂഹം രൂപപ്പെടുന്നത്. പരമ്പരാഗത ക്രൈസ്തവ സമൂഹങ്ങളിൽ പോലും സഭയുടെ പ്രബോധനങ്ങളെ അവികലമായി വ്യാഖ്യാനിക്കുന്നതിനും കാലഘട്ടത്തിനനുസരണമായി വിശദീകരിക്കുന്നതിനുമുള്ള കടമ വൈദികർക്കുണ്ട്. വൈദികരുടെ ഒന്നാമത്തെ കടമ ദൈവത്തിൻ്റെ സുവിശേഷം എല്ലാവരെയും അറിയിക്കുക എന്നതാണ് എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നു. ദൈവജനത്തെ വിശ്വാസം പഠിപ്പിക്കുന്ന അധ്യാപകരും പ്രസംഗകരുമാണവർ. പുരോഹിതൻ്റെ പ്രേഷിതത്വം വെളിപ്പെടുന്നത് പ്രഘോഷണ ശുശ്രൂഷയിലൂടെയാണ്. വൈദിക ശുശ്രൂഷയുടെ മുഖമുദ്ര തന്നെ വചനപ്രഘോഷണമാണെന്ന് സുവിശേഷ പ്രഘോഷണം എന്ന അപ്പസ്തോലിക പ്രബോധനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
നാല്, അജപാലകനും ബലിയർപ്പകനും എന്ന നിലകളിൽ പുരോഹിതൻ്റെ ദൗത്യങ്ങൾ എന്തെല്ലാം? പേജ് എൺപത്തി ഒൻപത്. നല്ല ഇടയനായ ഈശോയെപ്പോലെ അജഗണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയും പരിഗണനയുമുള്ള വ്യക്തികളാകാൻ പുരോഹിതർ വിളിക്കപ്പെട്ടിരിക്കുന്നു. അവർ അജഗണത്താൽ അനുഗമിക്കപ്പെടുന്നവരും തങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന അജഗണത്തിൻ്റെ സുസ്ഥിതിക്കും ഉന്നമനത്തിനുമായി വിശ്രമമില്ലാതെ അധ്വാനിക്കുന്നവരുമാകണം. ക്രൈസ്തവ കൂട്ടായ്മയിലേക്ക് മറ്റുള്ളവരെ ആനയിക്കുന്ന അജപാലകരാണ് പുരോഹിതർ. വ്യക്തിപരമായ സ്നേഹത്തിലൂടെ ദൈവജനത്തെ അവർ വിശ്വാസത്തിൽ ഒന്നിപ്പിച്ചു നിർത്തണം. വഴിതെറ്റുന്നവരെ അന്വേഷിച്ച് കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരുവാനും അജഗണത്തിൻ്റെ ഉയർച്ചയും വളർച്ചയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കാനും അവർക്ക് കടമയുണ്ട്. അജപാലകർക്ക് വിവേകവും പ്രബോധന നൈപുണ്യവും ആവശ്യമാണ്. സമൂഹത്തിന് നല്ല നേതൃത്വം നൽകാനും ഇവർക്ക് സാധിക്കണം. അഞ്ചാമത്തെ ചോദ്യം, പൗരോഹിത്യ ശുശ്രൂഷയുടെ വിവിധ മാനങ്ങളേവ? അത് തൊണ്ണൂറാമത്തെ പേജിൽ അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ഒന്ന്, ദൈവവചനം ആധികാരികമായി പ്രസംഗിക്കുക. രണ്ട്, ദൈവജനത്തെ ഒന്നിച്ചു കൂട്ടുക, ഐക്യത്തിൽ നിലനിർത്തുക. മൂന്ന്, അവരെ കൂദാശകളാൽ പരിപോഷിപ്പിക്കുക. നാല്, രക്ഷയുടെ മാർഗത്തിൽ അവരെ ഉറപ്പിക്കുക. അഞ്ച്, ദൈവജനത്തിൻ്റെ വിവിധ ദൗത്യങ്ങൾ നിറവേറ്റുന്നതിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക. ആറ്, ഓരോരുത്തരുടെയും ദൈവവിളിക്കനുസൃതം ജീവിക്കുന്നതിന് അവരെ സഹായിക്കുക. ഇത്രയുമാണ് ഈ പാഠവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. എല്ലാവർക്കും നന്ദി. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.